നമസ്കാരം. നിത്യജ്യോതിഷത്തിൻ്റെ പുതിയ ഒരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കഴിഞ്ഞ സെപ്റ്റംബർ മാസം ഏഴാം തീയതി ഞായറാഴ്ച നടന്ന ചന്ദ്രഗ്രഹണത്തിന് ശേഷം ജീവിതത്തിൽ ഉയർച്ചയുണ്ടാകാവുന്ന മൂന്ന് രാശിക്കാരെ പറ്റിയാണ് പറയാൻ പോകുന്നത്. പൊതുവെ ചന്ദ്രഗ്രഹണം ഒരു അനുകൂലമല്ലാത്ത ഗ്രഹസ്ഥിതിയാണ്. ചന്ദ്രൻ എന്ന ഗ്രഹം നമ്മുടെ മാതാവിനെയും ജലത്തെയും മനസ്സിനെയും മറ്റും സൂചിപ്പിക്കുന്ന ഒരു ഗ്രഹം കൂടിയാണ്. ഔഷധത്തെയും കൂടി സൂചിപ്പിക്കുന്നുണ്ട്. ഇത്തരം കാര്യങ്ങളെ സൂചിപ്പിക്കുന്ന ഗ്രഹത്തിനാണ് ഗ്രഹണം നടന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും, ഏഴാം തീയതിക്ക് മുന്നോടിയായിട്ട് പലർക്കും കഫസംബന്ധിയായ അസുഖങ്ങൾ, അതല്ലെങ്കിൽ ശ്വാസകോശ സംബന്ധിയായ അസുഖങ്ങൾ, അലർജി മുതലായവ, കൂടാതെ കുടുംബജീവിതത്തിലെ ചില പ്രശ്നങ്ങൾ എല്ലാം ഉണ്ടായിട്ടുണ്ടാകും. ആ പ്രശ്നങ്ങൾ കൂടുതലും മൂർച്ഛിച്ചിട്ടുണ്ടാവുക ഈ ചന്ദ്രഗ്രഹണ ദിവസം കൂടി ആയിരിക്കും. നിങ്ങൾക്ക് പണ്ട് വന്ന ശ്വാസം മുട്ടൽ പ്രത്യേകിച്ച് ഈ ഏഴാം തീയതി വീണ്ടും വന്നിട്ടുണ്ടാകും. മിക്ക ആളുകൾക്കും ഏഴാം തീയതിയോടുകൂടി അസുഖം മൂർച്ഛിച്ച് പിന്നീട് ക്രമേണ കുറഞ്ഞു വരുന്ന രീതിയിലായിരിക്കും ഉണ്ടായിട്ടുണ്ടാകുക. അതായത് അത്ര പ്രത്യക്ഷത്തിൽ അനുഭവം നൽകുന്ന ഒന്നാണ് നമ്മുടെ ഈ ചന്ദ്രഗ്രഹണം. പ്രത്യേകിച്ച് രാഹുഗ്രസ്ത ചന്ദ്രഗ്രഹണമാണ് നടന്നത്. സൂര്യൻ കേതുവിൻ്റെ രാശിയിലും ചന്ദ്രൻ രാഹുവിൻ്റെ രാശിയിലും കൂടി മാറി നിൽക്കുന്ന സമയത്താണ് ഈ ഗ്രഹണം നടക്കുക. ഇത്തരത്തിൽ പ്രത്യക്ഷ അനുഭവം നൽകുന്ന ഒരു ഗ്രഹണമായതുകൊണ്ട് തന്നെ ഈ ചന്ദ്രഗ്രഹണം പലരുടെയും ജീവിതത്തിൽ വളരെ അനുകൂലമായിട്ടും കൂടി ഭവിക്കാൻ പോവുകയാണ്. ഇത് സംഭവിക്കാൻ പോകുന്നത് അടുത്ത കേതുഗ്രസ്ത ചന്ദ്രഗ്രഹണം വരുന്നതിന് മുമ്പായിട്ടാണ്. അടുത്ത കുംഭമാസത്തിലാണ് കേതുഗ്രസ്ത ചന്ദ്രഗ്രഹണം വരുന്നത്. അതിനു മുന്നോടിയായി മൂന്ന് രാശിക്കാർക്ക് ജീവിതത്തിൽ വളരെ ഉയർച്ചയും സന്തോഷവുമെല്ലാം ലഭിക്കാൻ പോവുകയാണ്. അത്തരത്തിൽപ്പെട്ട മൂന്ന് രാശിക്കാരെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ആ മൂന്ന് രാശിയിൽപ്പെട്ട ഒമ്പത് നക്ഷത്രക്കാരെ പറ്റിയാണ് പ്രധാനമായും പറയാൻ പോകുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്യാൻ മറക്കരുത്. വീഡിയോയുടെ അവസാന ഭാഗത്ത് ഈ മൂന്ന് രാശിക്കാരും എന്തൊക്കെ പരിഹാരങ്ങളാണ്, അതായത് രാഹുഗ്രസ്ത ചന്ദ്രഗ്രഹണത്തിൻ്റെ ഫലമായി ചില ദോഷഫലങ്ങൾ ഇവർക്ക് നിലവിൽ വന്നിട്ടുണ്ടാകും. അത്തരം ദോഷങ്ങൾ തീരുന്നതിനും സാമ്പത്തിക ബാധ്യതകൾ ഒഴിയുന്നതിനുമായി എന്ത് പരിഹാരമാണ് ചെയ്യേണ്ടത് എന്ന് ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അതിനാൽ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. കഴിഞ്ഞ രാഹുഗ്രസ്ത ചന്ദ്രഗ്രഹണം കുംഭം രാശിയിൽ പൂരുരുട്ടാതി നക്ഷത്രത്തിലാണ് സംഭവിച്ചത്. പ്രധാനമായും പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക്, അതായത് കുംഭരാശിക്കാർക്കും മീനരാശിക്കാർക്കും കർക്കിടകം രാശിക്കാർക്കും ജീവിതത്തിൽ അത്ര അനുകൂലമായ ഫലങ്ങളായിരിക്കുകയില്ല പ്രസ്തുത ദിവസങ്ങളിൽ ഉണ്ടായിട്ടുണ്ടാവുക. പ്രത്യേകിച്ച് പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് ജീവിതത്തിലും മാനസികമായിട്ട് ഒരുപാട് പ്രശ്നങ്ങളെല്ലാം അന്നേ ദിവസം അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ടാകും.
മുൻപെടുത്തിട്ടുള്ളതായ കടങ്ങളെ പറ്റിയും മറ്റും വളരെ പ്രശ്നങ്ങൾ ഈ രാഹുഗ്രസ്ത ചന്ദ്രഗ്രഹണത്തോടനുബന്ധിച്ച് ഇവർ അനുഭവിച്ചിട്ടുണ്ടാകും. ഇത്തരത്തിൽ ദോഷഫലങ്ങൾ പല രാശിക്കാർക്കും ഉണ്ടെങ്കിലും ഈ ഗ്രഹണത്തിന് ശേഷം ജീവിതത്തിൽ ഉയർച്ചയുണ്ടാകാൻ പോകുന്ന മൂന്ന് ഭാഗ്യവാന്മാരായ രാശിക്കാരെ പറ്റിയാണ് പറയാൻ പോകുന്നത്. ഇതിലാദ്യമായിട്ട് മേടം രാശിക്കൂറുകാരാണ്. മേടം രാശിയിൽപ്പെട്ട അശ്വതി, bharani, karthika യുടെ ആദ്യ നക്ഷത്രപാദത്തിൽ ജനിച്ചവർക്ക് രാഹുഗ്രസ്ത ചന്ദ്രഗ്രഹണം വളരെ അനുകൂലമായ ഫലങ്ങളെയാണ് ഇനി അങ്ങോട്ട് ഉണ്ടാക്കാൻ പോകുന്നത്. അശ്വതി നക്ഷത്രം കേതുവിൻ്റെ സ്വാധീനമുള്ള നക്ഷത്രമാണ്. bharani നക്ഷത്രമാണെങ്കിൽ ശുക്രന്റെ സ്വാധീനമുള്ള നക്ഷത്രവും karthika സൂര്യന്റെ സ്വാധീനമുള്ള ഒരു നക്ഷത്രം കൂടിയാണ്. ഈ മൂന്ന് നക്ഷത്രക്കാർക്കും പതിനൊന്നാം ഭാവത്തിൽ, അതായത് വരുമാനത്തിന്റെ ഭാവത്തിലാണ് രാഹുഗ്രസ്ത ചന്ദ്രഗ്രഹണം നടക്കുന്നത്. അതിനാൽ തന്നെ ഇവരുടെ വരുമാന ഭാവത്തിൽ വളരെയധികം മാറ്റങ്ങൾ ഇനി അങ്ങോട്ടുണ്ടാകും. രാഹു എന്ന ഗ്രഹത്തിനെ കൊണ്ട് ലോട്ടറി, ചൂതാട്ടം മുതലായ മേഖലകളെപ്പറ്റി ചിന്തിക്കാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇവർക്ക് ഇത്തരം മേഖലകളിൽ നിന്നും വളരെ അപ്രതീക്ഷിതമായ ധനനേട്ടം ഉണ്ടാകും. അപ്രതീക്ഷിത ലോട്ടറി ഭാഗ്യമോ കുറികള്, നറുക്കെടുപ്പുകൾ മുതലായ അപ്രതീക്ഷിത നേട്ടങ്ങൾ നൽകുന്ന മേഖലകളിൽ നിന്നും ഇവർക്ക് മികച്ച ധനലാഭം ഉണ്ടാകും. ജീവിതത്തിലെ കഷ്ടപ്പാടുകളും ദുരിതങ്ങളും നീങ്ങി ജീവിതത്തിൽ ഒന്ന് സെറ്റിലാകുന്നതിന് ഇവർക്ക് അടുത്ത കുംഭമാസത്തിനുള്ളിൽ സാധിക്കും. കൂടാതെ ചന്ദ്രൻ എന്ന ഗ്രഹത്തിനെ കൊണ്ട് ജലത്തെ ചിന്തിക്കാവുന്നതായതിനാൽ ജലസംബന്ധിയായി ജോലികൾ ചെയ്യുന്നവർക്കും യാത്രകൾ നിമിത്തം വരുമാനമുണ്ടാക്കുന്നവർക്കും ഔഷധ മേഖലകളിൽ ജോലി ചെയ്യുന്നവർക്കും എല്ലാം മികച്ച ധനനേട്ടമുണ്ടാകുന്നതിന് ഇടയാകും. വരും നാളുകളിൽ പ്രത്യേകിച്ച് കന്നിമാസം ഇവർക്ക് വളരെ അനുകൂലമായ സമയമാകാൻ സാധ്യതയുള്ള ഒരു കാലഘട്ടമാണ്. കന്നിമാസത്തിൽ ഉണ്ടാകുന്ന ലോട്ടറി തിരഞ്ഞെടുപ്പുകളോ അതല്ലെങ്കിൽ ആ സമയത്ത് ഉണ്ടാകാവുന്ന ബിസിനസ് പരമായ ചില ക്രയവിക്രയങ്ങളെല്ലാം ഇവർക്ക് മികച്ച ധനനേട്ടമുണ്ടാക്കുന്നതിന് ഇടയാക്കും. കൂടാതെ ചന്ദ്രൻ എന്ന ഗ്രഹത്തിനെ കൊണ്ട് കൃഷി, അസംഘടിത മേഖലയിലെ തൊഴിലുകൾ മുതലായവയെ പറ്റി ചിന്തിക്കാവുന്നതായതിനാൽ ഇത്തരം മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്കും വളരെ മികച്ച ധനനേട്ടവും ഐശ്വര്യവുമെല്ലാം ഉണ്ടാകും. അടുത്തതായി കന്നിക്കൂറുകാർ. കന്നിക്കൂറുകാരായ uthram ത്തിന്റെ അവസാന മൂന്ന് പാദങ്ങളിൽ ജനിച്ചവർ, atham നക്ഷത്രക്കാർ, ചിത്തിരയുടെ ആദ്യ രണ്ട് നക്ഷത്രപാദങ്ങളിൽ ജനിച്ചവർക്ക് വളരെ അനുകൂലമായ ഒരു കാലഘട്ടമാണ് ഇനി വരാനിരിക്കുന്നത്. ഇവർക്ക് വരുന്ന വൃശ്ചിക മാസത്തിൽ വളരെ മികച്ച ധനനേട്ടമുണ്ടാകാൻ സാധ്യതയുണ്ട്. വൃശ്ചിക മാസത്തിൽ ഉണ്ടാകാവുന്ന ലോട്ടറി തിരഞ്ഞെടുപ്പുകളോ അതല്ലെങ്കിൽ ആ സമയത്തുണ്ടാകാവുന്ന മറ്റ് ബിസിനസ് ക്രയവിക്രയങ്ങളോ എല്ലാം വളരെ ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും അതിൽ നിന്നുമെല്ലാം മികച്ച ധനനേട്ടം ഇവർക്കുണ്ടാകും.
ഇവരുടെ ആറാം ഭാവത്തിലാണ് രാഹുഗ്രസ്ത ചന്ദ്രഗ്രഹണം നടന്നത്. അതിനാൽ തന്നെ സെപ്റ്റംബർ ഏഴാം തീയതിയോടുകൂടി ഇവർക്ക് കടങ്ങളോ അതല്ലെങ്കിൽ ശത്രുശല്യങ്ങളോ എല്ലാം മുൻപുണ്ടാകാത്ത വിധം വർദ്ധിക്കുന്നതിന് ഇടയായിട്ടുണ്ടാകണം. അല്ലെങ്കിൽ കടത്തിനെ സംബന്ധിച്ച് മറ്റുള്ളവരുടെ ഭാഗത്തു നിന്നും ചില അപമാനങ്ങൾ പോലും നേരിടേണ്ടതായ അവസ്ഥകളും ഉണ്ടായിട്ടുണ്ടാകും. ഇത്തരം അവസ്ഥകളെല്ലാം വരുന്ന കുംഭമാസത്തോടുകൂടി മാറി ജീവിതത്തിൽ ഇവർക്ക് എല്ലാവിധ ഉയർച്ചയും ശ്രേഷ്ഠതയും കൈവരും. ഇവർ പ്രത്യേകിച്ച് ധനം ക്രയവിക്രയം ചെയ്ത് ധനമുണ്ടാക്കാൻ ശ്രമിക്കും. അല്ലെങ്കിൽ അത്തരം മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് നല്ല ധനനേട്ടമുണ്ടാകും. കൂടാതെ ശത്രുദോഷങ്ങളിൽ നിന്നും രക്ഷപ്പെടുന്നതിനായി ചില ആഭിചാര കർമ്മങ്ങളോ പ്രതിക്രിയകളോ എല്ലാം ഇവർ വരുന്ന കുംഭമാസത്തിനുള്ളിൽ ചെയ്യുന്നതിനിടയാകും. അത്തരത്തിൽ ശത്രുക്കളെ ഒഴിവാക്കുന്നത് വഴി ജീവിതത്തിലേറെ ഐശ്വര്യം നേടുന്നതിന് ഇവർക്ക് സാധിക്കും. മെഡിക്കൽ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും ഇനി മെഡിക്കൽ ഇൻഷുറൻസുമായി ബന്ധപ്പെട്ട് തൊഴിൽ ചെയ്യുന്നവർക്കും പണം ക്രയവിക്രയം ചെയ്യുന്നവർ, പണം പലിശയ്ക്ക് കൊടുക്കുന്നവർ, ഷെയർ മാർക്കറ്റ് മുതലായ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർ എന്നിവർക്കെല്ലാം മികച്ച ധനനേട്ടം ഉണ്ടാകുന്നതിന് അനുകൂലമായ സമയമാണ് വരാനിരിക്കുന്നത്. ഇവർക്ക് വിദേശത്തേക്ക് പോകുന്നതിനും വിദേശത്ത് മെഡിക്കൽ സംബന്ധിയായി വളരെ മികച്ച ജോലി സിദ്ധിക്കുന്നതിനും ഇടയാകുന്നതാണ്. കൂടാതെ വിദേശത്ത് ഉന്നത പഠനത്തിനായി പോകുന്നവർക്ക് വളരെ അനുകൂലമായ ഒരു കാലഘട്ടമാണ്. അതല്ലെങ്കിൽ നിലവിൽ അവിടെ ജോലി ചെയ്യുന്ന ആളുകളോ അതല്ലെങ്കിൽ കോഴ്സുകളെല്ലാം ചെയ്യുന്ന ആളുകളൊക്കെ ആണെങ്കിൽ വരുന്ന കുംഭമാസത്തിനുള്ളിൽ അത്തരം കോഴ്സുകൾ മികച്ച വിജയം കരസ്ഥമാക്കി പാസ്സാകുന്നതിനോ കൂടാതെ താൻ പഠിച്ച വിഷയത്തിൽ മികച്ച ജോലി ലഭിക്കുന്നതിനും എല്ലാം ഇടയാകുന്നതാണ്. വിദേശത്ത് നിലവിൽ ജോലി ചെയ്യുന്ന ആളുകൾക്ക് ജോലിയിൽ പ്രമോഷനോ ജോലിയിൽ സ്ഥിരതയോ എല്ലാം ലഭിക്കുന്നതിന് അടുത്ത കുംഭമാസത്തിനുള്ളിൽ സാധ്യത ഉണ്ട്. പ്രത്യേകിച്ച് വൃശ്ചിക മാസത്തിൽ അത് ഉണ്ടാകുന്നതാണ്. അടുത്തതായി രാഹുഗ്രസ്ത ചന്ദ്രഗ്രഹണത്താൽ ഉയർച്ചയുണ്ടാകാവുന്ന മൂന്നാമത്തെ രാശിക്കാരാണ് ധനുരാശിക്കാർ. moolam, പൂരാടം, ഉത്രാടത്തിന്റെ ആദ്യ നക്ഷത്രപാദങ്ങളിൽ ജനിച്ച ധനുരാശിക്കാർക്ക് ചന്ദ്രഗ്രഹണത്തിന് ശേഷം വളരെ മികച്ച ധനനേട്ടവും വിജയങ്ങളും കൈവരും. നിലവിൽ ഇവർക്ക് ശ്വാസകോശ സംബന്ധിയായ അല്ലെങ്കിൽ അലർജി സംബന്ധമായ രോഗങ്ങൾ നിമിത്തം വളരെയധികം കഷ്ടതകൾ അനുഭവിക്കേണ്ടതായ അവസ്ഥകൾ ഉണ്ടായിട്ടുണ്ടാകും. അതല്ലെങ്കിൽ തൻ്റെ ബന്ധുജനങ്ങൾക്ക് വേണ്ടിയോ രോഗസംബന്ധിയായി വളരെ വലിയ ധനം ചെലവഴിക്കേണ്ടതായ സ്ഥിതികളെല്ലാം ഉണ്ടായിട്ടുണ്ടാകും. അല്ലെങ്കിൽ ചെലവഴിക്കേണ്ടതായ അവസ്ഥകൾ മുന്നിൽ വന്നിട്ടുണ്ടാകണം. ഇങ്ങനെയൊക്കെ ആണെങ്കിലും വരുന്ന കുംഭമാസത്തിനുള്ളിൽ ഇവർക്ക് ധനസംബന്ധിയായി വളരെയധികം നേട്ടങ്ങൾ സിദ്ധിക്കാൻ ഇടയാകും. നിലവിലെ ധനനഷ്ടവും ചെലവുകളെപ്പറ്റിയും ഓർത്ത് മനസ്സ് വിഷമിക്കാതെയും തൻ്റെ ജോലിയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് മുന്നോട്ട് പോവുക. ഇവർക്ക് വരുന്ന തുലാം, കുംഭം എന്നീ മാസങ്ങളിൽ വരുമാന സംബന്ധിയായി വളരെ വലിയ ഒരു വർധനവ് ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്.
പല ആളുകൾക്കും വരാൻ പോകുന്ന വരുമാനത്തെപ്പറ്റി ഒരു സൂചനയെല്ലാം നിലവിൽ ലഭിച്ചിട്ടുണ്ടാകും. ബിസിനസ് സംബന്ധിയായും ജോലി സംബന്ധിയായും ഇവർക്ക് മുൻപ് ലഭിക്കാനിരുന്ന ധനം ലഭിക്കുന്നതിന്, അതല്ലെങ്കിൽ ചെയ്തുകൊണ്ടിരുന്ന ജോലിയിൽ അപ്രതീക്ഷിത ചില ഓർഡറുകളെല്ലാം ലഭിക്കുന്നതിനും ഒരു സാമ്പത്തിക നേട്ടം ഉണ്ടാകുന്നതിനെല്ലാം വരുന്ന കുംഭമാസത്തിനുള്ളിൽ അല്ലെങ്കിൽ തുലാം കുംഭമാസങ്ങളിലെല്ലാം ഇടയാകും. ഇവർക്ക് സഹോദര സംബന്ധിയായി ചില സഹായങ്ങൾ ലഭിക്കുന്ന ഒരു സമയമാണ്. സഹോദരന്റെ സഹായത്തോടു കൂടി വിദേശത്തേക്ക് പോകുന്നതിനോ അതല്ലെങ്കിൽ തൻ്റെ വരുമാന വർധനവിന് വേണ്ടിയിട്ട് ബന്ധുക്കളുടെ സഹായ സഹകരണങ്ങൾ ലഭിക്കുന്നതിനെല്ലാം ഇടയാകും. ഇവർക്ക് തൻ്റെ വരുമാനം വർദ്ധിപ്പിക്കുന്നതിനായുള്ള കാര്യങ്ങളെല്ലാം ചെയ്തു പൂർത്തിയാക്കുന്നതിന് വരുന്ന ആറു മാസത്തിനുള്ളിൽ ഇടയാകും. അതായത് പുതിയ ഒരു വരുമാനം കണ്ടെത്തുന്നതിന് ഒന്ന് നല്ല രീതിയിൽ ശ്രമിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് സാധിക്കുന്നതാണ്. ഈ വരുന്ന ആറു മാസത്തിനുള്ളിൽ അത്തരം കാര്യങ്ങളെല്ലാം വിജയിപ്പിക്കുന്നതിനായി ഇവർക്ക് സാധിക്കും. ഞാനിത് പറയുമ്പോഴും നിങ്ങൾക്ക് മനസ്സിൽ മുന്നിൽ വരാനിരിക്കുന്ന സാമ്പത്തിക ബാധ്യതയെ പറ്റിയായിരിക്കും ചിന്തിക്കുന്നത്. ഈ പറഞ്ഞതെല്ലാം തെറ്റാണെന്നും നിങ്ങൾക്ക് മനസ്സിൽ തോന്നാൻ സാധ്യതയുണ്ട്. എന്നാൽ അത്തരം അവസ്ഥകളെല്ലാം വളരെ പെട്ടെന്ന് മാറി മറയാൻ ഇടയാകും. ഉറപ്പായിട്ടും മികച്ച ധനനേട്ടം അടുത്ത കേതുഗ്രസ്ത ചന്ദ്രഗ്രഹണത്തിനുള്ളിൽ ഇവർക്ക് കൈവരും. ഞാനീ പറഞ്ഞ മൂന്ന് രാശിക്കാരും നിലവിൽ ഉണ്ടായിട്ടുള്ള ദോഷങ്ങൾക്കെല്ലാം പരിഹാരത്തിനായി ദുർഗാക്ഷേത്രത്തിൽ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുന്നത് വളരെ നല്ലതാണ്. നിങ്ങൾ തിങ്കളാഴ്ച ദിവസമോ അതല്ലെങ്കിൽ വെള്ളിയാഴ്ച ദിവസമോ തൊട്ടടുത്തുള്ള ദുർഗാക്ഷേത്രത്തിൽ പോയി തൊഴുത് പ്രാർത്ഥിക്കുക. അതല്ലെങ്കിൽ നിങ്ങളുടെ ജന്മനക്ഷത്ര ദിവസം, അത് ഏത് നക്ഷത്രമാണോ ആ ദിവസം ക്ഷേത്രത്തിൽ പോയി ദർശനം നടത്തുക. ഒപ്പം കഴിയുന്നവർ പായസം വഴിപാട് ചെയ്യുന്നത് നിലവിൽ വന്നിട്ടുള്ള ദോഷങ്ങൾക്ക് ഒരു പരിഹാരം ലഭിക്കുന്നതിന് നല്ലതാണ്. പലർക്കും രാഹുഗ്രസ്ത ചന്ദ്രഗ്രഹണത്തോടുകൂടി മാനസികമായും കുടുംബപരമായൊക്കെ ചില പ്രശ്നങ്ങൾ നിലവിൽ അല്ലെങ്കിൽ നിലനിൽക്കുന്നുണ്ടാകും. ഇത്തരം പ്രശ്നങ്ങൾ മാറുന്നതിന് ഈ ദുർഗാക്ഷേത്രത്തിൽ വഴിപാട് ചെയ്യുന്നത് വളരെ നല്ലതാണ്. പായസം വഴിപാട് ചെയ്യുമ്പോൾ പരമാവധി തലേ ദിവസം പറഞ്ഞ് ഏൽപ്പിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. അന്നേ ദിവസം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പക്ഷേ അതിനെ സാധിച്ചു എന്ന് വരില്ല. ഇനി ക്ഷേത്രത്തിൽ പോകാൻ താല്പര്യമില്ലാത്ത ആളുകളാണെങ്കിൽ വെള്ളിയാഴ്ച ദിവസം സന്ധ്യയ്ക്ക് ലളിതാ സഹസ്രനാമം ജപിക്കുന്നത് നിലവിലുണ്ടായിട്ടുള്ള ദോഷങ്ങൾക്ക് ഒരു മികച്ച പരിഹാരം ലഭിക്കുന്നതിന് ഇടയാക്കും. ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. ഇത്തരം കാര്യങ്ങൾ കൃത്യമായി ഫോളോ ചെയ്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിലവിലുണ്ടായിട്ടുള്ള ദോഷഫലങ്ങൾക്കൊരു പരിഹാരം ലഭിക്കുകയും ജീവിതത്തിൽ വലുതായ ഉയർച്ച നിങ്ങൾക്കുണ്ടാവുകയും ചെയ്യും.